എല്ലാം കത്തി കനലായിട്ടുണ്ട്.
നല്ല കനലായി. DrEaM wOrLd Of SrEeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും മോളമ്മയും കൂടെ ഒരു 3-4 വർഷം മുമ്പൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലൊരു 3-4 പ്രാവശ്യമെങ്കിലും കുക്ക് ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്ന ഒരു രീതിയിലുള്ള ഒരു ഫുഡ് ആണ് ഇന്ന് നിർമ്മിക്കാൻ പോകുന്നത്.
അതെ,
ഇപ്പോൾ നമ്മുടെ ഈ ചാനലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളങ്ങനെ പിന്നെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. ഇതേ നല്ല മരത്തേന്ന് ഇലയൊക്കെ പൊഴിയുന്നുണ്ടേ.
ഇല പൊഴിഞ്ഞ് വീണോണ്ടേയിരിക്കുന്നു.
ഇല പൊഴിഞ്ഞ് മോളമ്മയുടെ പുറകിൽ കൂടിയും തലയിൽ കൂടിയൊക്കെ വീഴുന്നുണ്ട്.
ആ,
അപ്പം നല്ല രസകരമായ ഒരു വീഡിയോ ആയിരിക്കും. കാരണം ഏത് അസുഖക്കാർക്കും കഴിക്കാവുന്ന രീതിയിൽ ഉള്ള ഒരു പ്രത്യേക രീതിയിൽ എണ്ണയൊന്നും അധികം ചേർക്കാതെ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ഒരു കുക്കിംഗ് രീതിയാണ്.
അതെ,
അപ്പം ഞാനും മോളമ്മയും കൂടെ ഒരു മീനൊക്കെ അതിന് വേണ്ടിയിട്ടൊരു 3/4 കിലോ ഉള്ള ഒരു മീനൊക്കെ മേടിച്ചിട്ടുണ്ട്.
നമ്മൾ 3/4 കിലോ ഉള്ള ഒരു സിലോപ്പിയ, വലിയൊരു സിലോപ്പിയ കൂട്ടനെ നമ്മൾ മേടിച്ചു കേട്ടോ.
അതെ അതെ അതെ,
അന്നേരം നമ്മളിത് മേടിച്ചോണ്ട് രാവിലെ വന്നതാണ്. അന്നേരം ഇതിനെ ഒന്ന് നല്ല സെറ്റപ്പായിട്ട് ഒരു വെറൈറ്റി രീതിയിൽ
ഒന്ന് വെട്ടി പറക്കി അവനെ റെഡിയാക്കി എടുത്തിട്ട് എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം.
അതെ വീഡിയോയിലിട്ട് പോകാം.
അപ്പോൾ നമുക്ക് നേരെ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം കാടിൻ്റെ അകത്തിരുന്ന് എന്നാ പരിപാടി?
ഇതിനകത്താണേലേ വലിയ വെയിലില്ല.
ആ ആ
അപ്പം നമ്മുടെ മുറ്റത്ത് ഈ ഇൻ്റർലോക്കൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടും പെരയുടെ പുറകുവശത്ത് പല ആലുക്കുരുത്തും മണ്ണൊക്കെ കൂട്ടിയിട്ടേക്കുമല്ലേ.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കതവിടെ സൗകര്യക്കുറവുണ്ട്.
ആ
ഇവിടെയാണ് AC-ക്കകത്ത് ഇരുന്ന് ഉണ്ടാക്കുന്ന പോലെ ഇതെല്ലാം ചെയ്യാൻ പറ്റും.
അതെ,
ഞാനിവിടെ വന്ന് രാവിലെ ഒരു അരമണിക്കൂർ പണിയാണ്. ഞാനൊരു അടുപ്പ് പോലെയൊക്കെ ഉണ്ടാക്കി.
ഇത് കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും കല്ലൊക്കെ പറക്കി വെച്ച് അസലൊരു അടുപ്പ് കൂട്ടിയേക്കുന്ന പോലെ കേട്ടോ. തീയൊക്കെ കത്തിച്ച്
ഒരടുപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് കുറേ മുട്ടിയൊക്കെ വെച്ച് ഞാൻ തീയൊക്കെ ഒരു മണിക്കൂർ മുമ്പേ ഞാൻ തീയൊക്കെ കത്തിച്ചിട്ടു. കാരണം നമുക്കിതിന് കുറേ തീക്കനൽ ആവശ്യമാണ്, കനലാണ് വേണ്ടത്.
ആവശ്യമാണ്. ആ
അപ്പോൾ കുറേ തീക്കനലൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് വേണ്ട ഇതുണ്ടോ, കൈതച്ചക്ക ഉണ്ടായി വരുന്നുണ്ടോ. അതിന് വേണ്ട കുറേ സാധനം ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മൂത്ത് വരുന്നതാണ്.
അതെ, ദേ തൊട്ടടുത്തൊരു കൈതച്ചക്ക ആയി വരുന്നു കേട്ടോ.
അതെ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ പെരയുടെ അടുത്ത് തന്നെ ഇത്രയും നല്ലൊരു ക്ലൈമറ്റ് നമുക്ക് നല്ലൊരു അനുഗ്രഹം തന്നെ.
ഇത്രയും തീയുടെ ചൂടുണ്ടായിട്ടും നല്ല AC-ക്കകത്ത് നിൽക്കുന്ന പോലെയാ.
AC-ക്കകത്ത് നിൽക്കുന്ന പോലെയാണ്. വലിയ വെയിലില്ല. ഇന്നിപ്പം നല്ല വെയിലായിരുന്നു ഇത്രയും നേരം.
അതെ.
അപ്പോൾ ഞാനൊരു മണിക്കൂർ കഴിഞ്ഞ് ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങി. എന്തായാലും നമ്മളൊരു വെറൈറ്റി കുക്കിംഗ് എന്ന് തന്നെ പറയാം.
ആ
അപ്പോൾ അതിനുള്ള കുറേ സാധനങ്ങളൂടെ അറേഞ്ച് ചെയ്യണം.
ആ
മീനൊക്കെ വെട്ടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട കുറേ ഐറ്റങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇരുന്ന് എടുത്തോണ്ട് വരുന്നോടം വരെ ഇവൻ തീയൊക്കെ കത്തി നല്ല കനലായിട്ട് റെഡിയായിട്ട് കിടക്കും.
അതിനോടനുബന്ധ ആ അതെ, കുറച്ച് വിറക് തീരും കേട്ടോ.
ആ
ആ, അന്നേരം ഇവൻ കത്തി നല്ല കനലൊക്കെ ആകട്ടെ. അന്നേരത്തേന് നമുക്ക് വേണ്ടുന്ന അനതാരികളൊക്കെ ഒപ്പിക്കാം.
പോയിട്ട് വാ.
ഒരാളന്നേരം പച്ചക്കുരുമുളക് തപ്പി നമ്മുടെ പറമ്പിലോട്ട് കയറി വന്നാ കേട്ടോ. പഴുത്തതും മൂത്തതുമായ കുരുമുളകാണ് പറിക്കുന്നത്.
ഇത് കണ്ടോ, ഇത് ഉണ്ട് നീലമുണ്ടി കൊടിയേല്.
ആ
ഈ നീലമുണ്ടി എന്ന് പറയുന്ന പറയുന്ന കൊടിയേല് ഈ പറയുന്ന പോലെ എപ്പോഴും ഇതുപോലത്തെ മൂത്ത മുളക് കാണും.
ആ ആ
മൂത്തതും പഴുത്തതും ഏത് സമയത്തും കാണും.
പഴുത്തുന്നല്ലേ?
പഴുത്തത് വരെ ഉണ്ട്.
ആ, ഈ സമയത്തും അത് പഴുത്ത് നിൽക്കുന്നു.
അതെ, അത് നീലമുണ്ടി കൊടിയുടെ പ്രത്യേകത. നമ്മുടെ കൊടികളെല്ലാം നമ്മളെ പെര പണിതപ്പോൾ ഒത്തിരി കളഞ്ഞു. ഇല്ലെങ്കിൽ നമുക്ക് ഒത്തിരി മുറ്റത്ത് തന്നെ ഇത് നല്ലപോലെ മൂത്ത് പഴുത്ത ചെനച്ച് വരുന്ന ഇതുണ്ട്.
അതെ, ഏത് സമയത്തും നമുക്ക് അത്യാവശ്യം പറിക്കാനായിട്ട്.
അത് ഏത് സമയത്തും ഉണ്ട് ഇവിടെ. അത്യാവശ്യം പറിക്കാനായിട്ടുണ്ട് ഇത്.
ആ
ഇതുണ്ട് ഉണ്ടോ? അപ്പം നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത്രയും പോരെ?
ആ, ഇത് മതി, അത് മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അന്നേരം നല്ല മൂത്ത മുളക്.
അപ്പോൾ നമ്മുടെ പറമ്പിലേക്കൊക്കെ നമ്മൾ കയറി വന്നിട്ട് കുറച്ച് ദിവസമായി. ഞാനും ശ്രീകുട്ടൻ കൂടെ കൊണ്ട് വെച്ച പേരയായത് കേട്ടോ.
അതെ.
ഇവിടെ ഇച്ചിരി ഷെയ്ഡ് കൂടുതലുണ്ട്, എരമ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് മുറിഞ്ഞു നിൽക്കുന്നത്. എന്നാലും അത് കായ്ക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ ആണ്ട് ഇതേലുണ്ടായ പൂവും മൊട്ടും എല്ലാം പറിച്ച് കളഞ്ഞു.
ആ
ചെറുപ്പത്തിലേ കായ്ക്കണ്ടല്ലോ എന്ന് പറഞ്ഞേ. ഇതേ കാ കിടക്കുന്നു ഉണ്ടോ?
ആഹാ, ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനും ശ്രീകുട്ടനും കൂടെ നഴ്സറിയിൽ നിന്ന് മേടിച്ചോണ്ട് വെച്ചത് ഇപ്പോൾ 2 വർഷം പോലും ആയില്ല, ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
ആ, 2 വർഷമായില്ല.
അപ്പോൾ കൃഷികളെല്ലാം ഉണ്ട്. നമ്മൾ ഇത് ചെയ്യാനുള്ള ഇട സൗകര്യങ്ങളാണ് നമുക്കില്ല.
ആ
സ്ഥലം കുറവല്ലേ നമ്മൾ ഈ വീടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം കുടിക്കകത്തേക്കൊക്കെ കയറി വന്നിട്ട് കുറേ ദിവസമായി. കുരുമുളകൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഒത്തിരി വെച്ചതായിരുന്നു, എല്ലാം കത്തി കനലായിട്ടുണ്ട് അല്ലേ?
നല്ല കനലായി.
ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല ചൂടാണേ ഇതിൻ്റെ അടുത്ത് നിന്നിട്ടേ. അന്നേരം കുട്ടേട്ടനെല്ലാം തയ്യാറാക്കി.
എല്ലാ കേസായിട്ടും തയ്യാറാക്കിയിട്ടുണ്ട്. മീൻ വെട്ടി നല്ല റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നമ്മൾ ചേർക്കുന്ന കുറേ ഐറ്റങ്ങളുണ്ട്. കുറേ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റം ഒന്നുമില്ല. മെയിനായിട്ട് അവൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകാണ് നമ്മളതിൻ്റെ മെയിൻ ഗ്രേവി എന്ന് പറയുന്നത്.
കുരുമുളകാണ്. ആ അതെ,
പിന്നെ ശകലം ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പില, ഒരു ചെറുനാരങ്ങ.
കറിവേപ്പില, മഞ്ഞപ്പൊടി, ആ ഉപ്പ്.
അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അവൻ അവിടെ ഇരിക്കട്ടെ.
അതെ.
അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
ആ,
നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മളിപ്പോൾ തന്നെ മാന്തിയെടുത്ത ഒരു കപ്പ.
ഒരു കപ്പ. ആ
അപ്പോൾ ഇവനെ ആദ്യം ഞാൻ റെഡിയാക്കി ഇടുക.
ആ,
ഇത് റെഡിയാക്കിയിട്ട് നമുക്കത് കാണിക്കാം.
കാണിക്കാം. ആയിട്ട് പൊളിക്കുന്ന ഭാഗം കേട്ടോ. ആഹാ, പെട്ടെന്ന് പൊളിയുമല്ലേ തൊലി?
നല്ല കപ്പയാണ്,
ആ, ഇപ്പം പറിച്ചായോണ്ടേ നല്ല വെള്ളമയമുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പൊളിയുന്നത്.
ബ്ലോക്കരിയാണ്. നല്ല നല്ല ടേസ്റ്റ് വേകുന്നതാണ്.
ആ, ബ്ലോക്ക്
അപ്പോൾ നമുക്ക് ആദ്യം ഇവനെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
പൊളിച്ച് കഴുകി റെഡിയാക്കിയെടുത്ത് അവനെ നമുക്കൊന്ന് ചുട്ടെടുക്കണം അല്ലേ?
നമുക്കിത് മതി കേട്ടോ. ഈ ഒരു കപ്പയെന്ന് പറയുമ്പോൾ 1 കിലോ ഉണ്ട്.
1 കിലോ ഉണ്ട്. ചുട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ തിന്നാനുള്ള ഉണ്ടല്ലേ?
പിന്നെ അടിപൊളി കുക്കിംഗ് അല്ലേ നമ്മുടെ?
അതെ, അടിപൊളി കുക്കിങ്ങാണ്. കാടിനകത്തൊരു കുക്കിങ് അല്ലേ?
അതെ.
നല്ല സീനറിയാണ്. കപ്പ കഴുകിയെടുത്തു, അതിൻ്റെ വെള്ളമെല്ലാം പോട്ടെ.
കപ്പ നമ്മൾ സാധാ രീതിയിൽ തന്നെയാണ് ചുടുന്നത്. നമ്മൾ പേപ്പറിനകത്തോ ഇലക്കകത്തോ ഒന്നും പൊതിയുന്നൊന്നുമില്ല. ഇതുണ്ടോ തീ കല്ല് കണ്ടോ? ആവശ്യത്തിന് തീക്കല്ലുണ്ടേ.
എനിക്കിവിടെ നിന്നിട്ട് എൻ്റെ മുഖമെല്ലാം വങ്ങുന്ന പോലെ കേട്ടോ.
ആ, അപ്പോൾ നമുക്ക് കപ്പയ്ക്ക് വേവ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ആദ്യം ഈ കപ്പ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അടുപ്പിലിട്ടിടാം.
ഇത് മറിച്ചും തിരിച്ചു ഇട്ട് കൊടുക്കണം.
നമ്മൾ മിക്കപ്പോഴും കപ്പയൊക്കെ ചുട്ട് തിന്നുന്നതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒത്തിരിയായി തിന്നിട്ട്. ശ്രീക്കുട്ടനൊക്കെ വലിയ ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ.
കപ്പ ചുടുന്നതൊക്കെ അവന് വലിയ ഇഷ്ടമാണ്.
ആ, അവന് വലിയ കാര്യമാണ്.
ഇതിന് പുറത്തോട്ട് ഇങ്ങനെ തീ കയറ്റി വെക്കണേ.
അപ്പം നമ്മുടെ കപ്പക്കുട്ടനെ പുതപ്പിക്കാൻ തുടങ്ങി കേട്ടോ. മൊത്തം കനലിട്ട് മൂടി. കണ്ടോ, ഇതുപോലെ കാണത്തില്ലാത്ത രീതിയിൽ കനലിട്ട് കപ്പനെ മൂടി.
അപ്പോൾ അവനെ
തീയിട്ട് മൂടി,
നമ്മൾ തീക്കനലിട്ട് നല്ല പശായിട്ട് വെളിച്ചമുണ്ടോ വഴി?
തീയിട്ട് മൂടി. ആ, വെളിച്ചുണ്ട് വെളിച്ചുണ്ട്.
നല്ല മഴ മോഡലായിരുന്നു. ഭയങ്കര വെയിലായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത്.
മാറിയത്.
ഇപ്പം നല്ല മഴ മോഡലാണ്.
ആ,
മഴ ഇപ്പം പെയ്യുവാണേ എങ്കിൽ നമ്മുടെ തീയും കെട്ട് ഈ കപ്പയെല്ലാം വേകാതെ നമ്മുടെ ആ ടേബിളിൽ നനഞ്ഞ് നമ്മളിതെല്ലാം എടുത്തുകൊണ്ടൊരു ഓട്ടമുണ്ട്.
നമ്മുടെ കപ്പയും വേകാതെ. ആ, ഓട്ടമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പായിട്ട് നമുക്ക് ആ മീനിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്ത് ചൂടെ സ്പീഡപ്പാക്കാം.
ആ, സ്പീഡപ്പാക്കാം.
സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സമയമെടുക്കും, കുറേ സമയം വേണം ഇതെല്ലാം അറേഞ്ച് ചെയ്ത്.
അതെ,
അപ്പം നമുക്ക് മഴ മാത്രം പെയ്താൽ നമുക്ക് വലിയ പ്രശ്നം വരും.
പ്രശ്നം വരും.
എന്തായാലും നമുക്കതിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാം.
കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ ഇച്ചിരി സമയം പിടിക്കും. നമ്മൾ ഓരോ ചാനൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ അതെ,
ഓരോരുത്തർ പകൽ കുക്കിംഗ് തുടങ്ങിയിട്ട് രാത്രിയിലൊക്കെയാണ് അത് തയ്യാറെടുത്ത് തീരുന്നതല്ലേ.
ആ അതെ അതേ മറ്റേ ഈ കുഴിമന്തി ആടിനെയൊക്കെ കുഴിക്കകത്ത് വെച്ച് വേവിക്കുന്നത് അതൊക്കെയാണ് ഈ സമയം എടുക്കുന്നത്.
ആ ആ, സമയം എടുക്കുന്നേ.
ഇത് അത്രയും ഒന്നും വരികയില്ല.
ആ,
ഇതിപ്പോൾ നമുക്കൊരു അരമണിക്കൂറിനകം എല്ലാ കാര്യങ്ങളും സെറ്റാകും.
ശരിയാകും. അപ്പം കുരുമുളകൊക്കെ കഴുകി ഓരോന്നോരോന്ന് അടർത്തിയിടുന്നുണ്ട്.
കുരുമുളകൊക്കെ ആ അതെ, നമുക്ക് ഇത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കൂടുതലോ കുറവോ ഒക്കെ ഇടാം.
ആ
എരിവ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ കുരുമുളക് ഇടാം.
ആ
നമുക്കിപ്പോൾ ഒരു ഇത്രയും മതി. ഇതിപ്പോൾ 3/4 കിലോയിലാവുള്ളൂ.
അതെ,
അപ്പം അതിലേക്ക് നമ്മൾ 2 പീസ് ഇഞ്ചി അല്ലേ,
കണ്ടിട്ടില്ല. നമ്മളിതിൽ വേറെ മുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാന്താരിയോ മുളക് പൊടിയോ ഒന്നും അങ്ങനെ ഐറ്റംസൊന്നും ചേർക്കുന്നില്ല.
ഒന്നുമില്ല,
കുരുമുളക് തന്നെ ഇട്ടാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നത്.
ഇഞ്ചി ഇത് മതിയല്ലോ.
ആ, അതും കൂടി ഇട്ടോ. നമുക്ക് മീൻ പുരട്ടാനുള്ള ആവശ്യത്തിനുള്ള ഗ്രേവി വേണമല്ലോ. അന്നേരം അതനുസരിച്ചുള്ള ഗ്രേവി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട്.
അപ്പോൾ അത്രയും മതി. പിന്നെ വെളുത്തുള്ളി
വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ അകത്തോട്ട്.
ഇതിലേക്ക് കൈ വെച്ചാലായിരുന്നു.
വെളുത്തുള്ളി എല്ലാം കഴുകി വെച്ചതാണ്.
ആ,
അന്നേരം നമ്മൾ ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു.
അപ്പോൾ ഇതിലിട്ട് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇടാവേ.
ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ.
മഞ്ഞൾപ്പൊടി ഇടണം. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മീൻ എത്ര ദിവസമായി ഇത് പിടിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ലല്ലോ.
അതെ.
ഇതിനകത്ത് പല പല വിഷാംശങ്ങളും ഒക്കെ വരും. അപ്പോൾ മഞ്ഞൾപ്പൊടി എന്തായാലും നമ്മൾ ശകലം ചേർത്തോ.
ഏറെ ചേർക്കണം.
അപ്പം നമ്മൾ ഇടികല്ലെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ,
ഇതിനകത്തേക്കിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നല്ല വൃത്തിയായിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം.
ചെറുതായിട്ടൊന്ന് ആ
അതിലേക്ക് ശകലം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
ഒത്തിരി വേണ്ട, ആ ഒരു മീനിൻ്റെ ആവശ്യത്തിനുള്ളതേ ഇട്ട് കൊടുക്കാം.
മീനാവശ്യമായ ഉപ്പ്. ആ,
അപ്പം നമ്മൾ ഇതിനകത്ത് ഇപ്പം എന്നൊക്കെ ചേർത്തേക്കുന്നത്?
ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ആ ആ
കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, രണ്ട് കരിയാപ്പിലയും ചേർത്തിട്ടുണ്ട് ആ പൊടിയിട്ടെ. പിന്നെ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ
ചെറുനാരങ്ങ നീര് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നീരുണ്ട് അല്ലേ?
ഇതിൻ്റെ ഒരു പകുതി ഒഴിക്കാം അല്ലേ.
ആ, ചെറിയൊരു പുളിയൊക്കെ ഉണ്ടെങ്കിലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ഓക്കെ, ഇനി നമുക്ക് ഇവനെ ഒന്ന് ചെറുതായിട്ടൊന്നേ
വരയണം അല്ലേ?
ഇങ്ങനെ അങ്ങ് പറഞ്ഞ് നല്ലപോലെ അകത്ത് ഗ്രേവി കയറത്തക്ക രീതിയിൽ ഈ ഗ്രേവി നമുക്കിവനെ പുരട്ടി കൊടുക്കാം. പച്ചക്കുരുമുളകൊക്കെ നല്ലപോലെ അരഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അകമെല്ലാം നല്ലപോലെ നമ്മൾ ക്ലീൻ ചെയ്തായിരുന്നു. അകത്തോട്ട് തന്നെ നമുക്കൊരു ശകലം വാരി ആദ്യം കൊടുക്കാം അല്ലേ.
അതെ, ആ കുരുമുളകിൻ്റെ ആ മണമൊക്കെ വെന്ത് കഴിയുമ്പം
കുരുമുളക് അതിൻ്റെ എരിവായിരിക്കും ഏറ്റവും മെയിനായിട്ട് നമുക്ക് വരുന്നത്.
മെയിനായിട്ട് നിൽക്കുന്നത്
നമ്മൾ ഈ ഇലക്കകത്ത് തന്നെയാണ് കൊതിയുന്നത്. അതുകൊണ്ട് ശകലം താഴെ വീണാലും തേച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
പൊതിയുന്നത് കുഴപ്പമില്ല.
ഇതിനകത്ത് പച്ച വെളിച്ചെണ്ണ നമ്മളിപ്പോൾ ഈ കല്ലേലിട്ട് ഇടിച്ചുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ ശകലം കൂടെ അരഞ്ഞെടുക്കാമായിരുന്നു.
ആ
ചതച്ച് നമ്മൾ നല്ലപോലെ ചതച്ചെടുത്തേ ഉള്ളൂ. കുരുമുളകൊക്കെ അരഞ്ഞിട്ടുണ്ട്. ചിലർ ഇതിനകത്ത് ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കും.
ചേർക്കും.
നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ചേർക്കുന്നില്ല. വെളിച്ചെണ്ണ ചേർക്കാതെ ഈ രീതിയിൽ തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് ഓർത്താണ്.
ആ,
ഇനി നമുക്ക് ഇവനെ ഒന്ന് പൊതിഞ്ഞ് റെഡിയാക്കി എടുക്കാവേ.
എടുക്കാം. അന്നേരം വാഴയില ചെറുതായിട്ട് നമ്മളൊന്ന് വാട്ടിയായിരുന്നേ, അല്ലെങ്കിൽ പിന്നെ പൊതിയാൻ പാടായിരിക്കും വാട്ടാതെ വെച്ച് കഴിയുമ്പോഴേ.
അതെ, നമുക്ക് ഇവിടെ രണ്ടെണ്ണം ഉള്ളതുകൊണ്ടേ
ആ, രണ്ടിനും കൂടെ കൂട്ടി അങ്ങ് വെച്ചോ. വാഴവള്ളി വെച്ച് നമ്മളന്നേരം കെട്ടുക മീൻ.
വാഴവള്ളി വെച്ച് തന്നെ ഒന്ന് കെട്ടി കൊടുക്കുവാണെങ്കിൽ
ഒരു വള്ളിയും കൂടെ വേണം അല്ലേ?
രണ്ട് സൈഡും കെട്ടി മുറുക്കി
അതെ.
സെറ്റാക്കി.
അപ്പോൾ നമ്മുടെ കപ്പ ഏറെക്കുറെ റെഡിയായിട്ടുണ്ട്.
അടിപൊളി.
എന്താ കേട്ടോ.
വെന്തു അല്ലേ?
അപ്പോൾ അവന് ഇവിടെ ഇരിക്കട്ടെ.
അവനവിടെ ഇരിക്കട്ടെ. ഓയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്, അതിലോട്ട് പൊതിഞ്ഞ് വെക്കുവാണ്.
അപ്പം നമുക്കിവനെ അടുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ?
അടുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. അടുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇതിന് പിന്നെ അധികം വേവില്ല, കപ്പയുടെ അത്രയും വേവൊന്നുമില്ല.
ആ, മീൻ പെട്ടെന്ന് വേകും.
ആ
നമ്മൾ നൂൽക്കമ്പി ഒന്നും കെട്ടിയില്ല കേട്ടോ.
ആ ഇങ്ങനെ വെച്ചാൽ അവിടെ ഇരുന്നോളൂ.
അവിടെ ഇരുന്നോളും, ഒട്ടിപ്പിടിച്ച് പേപ്പർ അവിടെ ഇരുന്നോളും. നൂൽക്കമ്പിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ചൂടാകത്ത് ഈ കനലിനെ. പെട്ടെന്ന് വേകുമെന്ന് തോന്നുന്നു, അത്രയ്ക്കും ചൂടുണ്ട്. നമ്മൾ ഇതിൽ കാണുമ്പോൾ ഓർക്കും കറുത്ത് കിടക്കുന്നതുകൊണ്ട് കെട്ട് കിടക്കുവാന്ന് ഓർക്കും.
ഭയങ്കര കനലാണ്.
പക്ഷേ കനലിന് നല്ല ചൂടും.
എല്ലാം സെറ്റായിരുന്നു. അപ്പോൾ നമുക്ക് ചുട്ട കപ്പ എടുത്ത് വെക്കാം. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ പൊട്ടിച്ചാലും അതിൻ്റെ ചൂട് മാറുകയാണ്.
മാറുകയില്ല,
അപ്പോൾ നല്ല കണക്കായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി വെന്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് പുക കയറും.
പുക കയറും,
പുക കയറി കഴിഞ്ഞാൽ നമുക്കത് പുകയുടെ ചുവയുണ്ടാകും.
ചുവയുണ്ടാകും.
ഞാനിതൊന്ന് ചിരണ്ടിയൊക്കെ റെഡിയാക്കി വെക്കാം. വീശി കഴിയുമ്പോഴത്തേക്ക് ഇപ്പം കണ്ടോ, തീ കണ്ടോ?
ആ അതെ അതെ.
ഇപ്പം തീ കണ്ടുണ്ടോ?
പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോഴേ കരി തന്നെ കിടക്കുന്ന പോലെ തോന്നും.
ആ,
പക്ഷേ ഇതുകൊണ്ടോ നല്ല തീയാ കേട്ടോ. വീശിയപ്പോഴത്തേനാണ് അതിൻ്റെ ആ തീക്കനൽ നമുക്ക് അറിയാൻ പറ്റുന്നത്.
മീന് പിന്നെ വേവ് കുറവല്ലേ.
ആ, മീൻ വേവ് കുറവാണ്.
ആ കപ്പ ഇത് നല്ല കപ്പ ആയതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് വെന്തത്.
ആ,
ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞ് പൊട്ടിച്ചാലും ഇതിനകത്ത് നാവി പുറത്തുകൊണ്ടിരിക്കും.
പറന്നുകൊണ്ടിരിക്കും സെറ്റപ്പ്.
അതങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. അപ്പം നമുക്ക് ഇവിടെ ഇരിക്കട്ടെ, അതെല്ലാം കരിയൊക്കെ കളഞ്ഞ് നമുക്ക് അത് വൃത്തിയാക്കി.
എല്ലാവർക്കും ചുട്ട കപ്പയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആ, പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ കപ്പ വാട്ടുമ്പോൾ ഒരു ഡിസംബർ ജനുവരിയിലൊക്കെ കപ്പ വാട്ടുമ്പോൾ ഈ ചെമ്പടുപ്പിനകത്തിട്ട് ചുട്ട് കഴിക്കുമായിരുന്നു.
ആ ആ,
നല്ല ടേസ്റ്റാണ് അത്.
ചുട്ട് കഴിക്കും. ഒരു മൂന്നാല് നല്ല കപ്പ നോക്കി അങ്ങോട്ട് പൊളിച്ചിട്ട് അടുക്കി അടുക്കി ചെമ്പിൻ്റെ അടുപ്പിലോട്ട് ഇടും അല്ലേ?
ആ, അതെ അതെ.
എന്നിട്ട് എല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഇഷ്ടപ്പെടും.
എന്നിട്ട് അതെല്ലാവരും കൂടെ ഇരുന്ന് ചുറ്റും ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പം അതുപോലെ കപ്പവാട്ടോ പരിപാടിയൊന്നുമില്ല.
അങ്ങനെ പരിപാടിയൊന്നുമില്ല. ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്കും അതേപ്പറ്റിയൊന്നും അറിയത്തില്ല.
ആ, അതെ.
അവർ
നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മളൊരു ശകലം കപ്പ വാട്ടുന്ന ഒരു വീഡിയോ ചെയ്തായിരുന്നു.
അതെ,
അപ്പോൾ ഈ വർഷം നമുക്ക് ഇച്ചിരി കപ്പ വാട്ടണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പലഹാരങ്ങളും അരിപ്പൊടി അങ്ങനെ കൂടുതൽ അങ്ങനെയുള്ള ആഹാരങ്ങളാണ് ഇപ്പോൾ കഴിക്കുന്നത്.
അതിനുള്ള
അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കി കുറേ കുറച്ചുകൊണ്ടേ അപ്പോൾ നമുക്ക് ഉണക്കുകപ്പ ഏത് അസുഖക്കാർക്കും കഴിക്കാം.
അതൊക്കെ ഒഴിവാക്കി ആ കഴിക്കാം
അതുപോലെ തന്നെ ചേന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇനി കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്.
ഉപയോഗിക്കുന്നത്. ആ, എന്നാൽ ഇവിടെ നിന്ന് വീശി വേവിക്ക്.
അത് കൂടുതൽ വീശേണ്ട കാര്യമില്ല, പിന്നെ ഞാൻ വീശി എന്നുള്ളതേ ഉള്ളൂ.
ആ, ചെറുതായിട്ടൊക്കെ ഒന്ന് വീശി ഒരു വ്യായാമം ആകും അല്ലേ?
ആ അതെ തന്നെ.
നമ്മൾ വീശി വീശി കൊടുത്ത്.
മീന് ചെറിയ വേവേ ഉള്ളൂ.
ആ
എന്നാലും നമ്മൾ ഈ കോയിൽ പേപ്പറിനകത്തൊക്കെ പൊതിഞ്ഞേ, അത് തന്നെ 2 ഷീറ്റുണ്ട്, പിന്നെ വാഴയിലയുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ അതെല്ലാം ചൂടായി വരുമ്പോഴത്തേക്ക് ശകലം സമയമെടുക്കും.
സമയമെടുക്കും.
അപ്പോൾ ഞങ്ങൾ പണ്ട് ഈ ആറ്റിലൊക്കെ ചൂണ്ടയിടാൻ പോകുമായിരുന്നു, താഴെ കെട്ടിയറയൊക്കെ.
ആ
നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ അഞ്ചുരുളി പോകുന്ന വീഡിയോ ഉണ്ട്.
അതെ.
അപ്പോൾ അവിടെ നമ്മളിപ്പം കറി വെച്ചൊക്കെയാണ് കൂട്ടുന്നത്. നമ്മൾ പോയി കഴിഞ്ഞാൽ രാത്രി കഞ്ഞിയും വെച്ച് മീൻ കിട്ടുന്ന നമ്മൾ കറിയൊക്കെ വെച്ച് അങ്ങനെയാണ് കാണിക്കുന്നത്.
ആ ആ
പണ്ടൊക്കെ ഞങ്ങൾ ഇതുപോലെ തീക്കനൽ കൂട്ടിയിട്ട് ചുമ്മാ ഉപ്പ് മാത്രം തിരുമും.
അതിൻ്റെ അകത്തിട്ട് മീനല്ലോട്ടോ.
അല്ലാതെ വേറെ ഒന്നും കാണുകയില്ല.
ആ ആ
ചിലപ്പം മുളക് പൊടിയാണ്, ശകലം ഉപ്പും ഇച്ചിരി മുളക് പൊടിയും കൂടെ തിരുമ്മി അടുപ്പിലോട്ടിട്ടും. അവിടെ ഇഷ്ടം പോലെ വിറകുണ്ടല്ലോ.
വിറകുണ്ട്.
അപ്പോൾ ആ വിറകുള്ളതുകൊണ്ട് നമ്മളത് തീയൊക്കെ കത്തിച്ചിങ്ങനെ തീയൊക്കെ കാഞ്ഞായിരിക്കുന്നത്.
ആ
അപ്പോൾ രാത്രി നേരം വെളുക്കാറാകുമ്പോഴൊക്കെ ആയിരിക്കും ഒരു മീൻ കിട്ടുന്നത്. ആ സമയത്ത് നമ്മൾ അത് വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇച്ചിരി മുളക് പൊടി ലേശം ഉപ്പും തിരുമ്മി അതിനകത്തോട്ടിടും. അത് ചിലപ്പം 3-4 കിലോ ഉള്ളതൊക്കെ ആയിരിക്കും.
ആ ആ
അങ്ങനെ നമ്മളത് അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ കഴിക്കും.
ശ്രീകുട്ടനും പപ്പായും പിന്നെ നമ്മുടെ അഞ്ചുള്ളി പോകുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. പപ്പായുടെ കൂട്ടുകാരനും ഒക്കെ ആയിട്ട് പോയിരുന്ന് ചൂണ്ടയിടുകയും.
ആ അതെ അതെ. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതും അവിടെ തന്നെ നമ്മൾ പാചകം ചെയ്യുന്നതും കാണാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ.
ആ കാണാത്തവർക്ക് വേണ്ടി.
എന്തായാലും ഇപ്പം അവന് ശ്രീകുട്ടൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. എൻ്റെ കൂട്ടുകാരൻ എന്നെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്, അവൻ പോകാറുണ്ട് ഇപ്പോഴും.
ഈയിടെ ഒന്ന് വിളിച്ചായിരുന്നു, വരുന്നോ, ഞാൻ കാട്ടിൽ പോവുക, അഞ്ചുള്ളിക്ക് പോകുന്നുണ്ടോ, നീ വരുന്നോന്നൊക്കെ ചോദിച്ച് വിളിച്ചായിരുന്നു.
ആ അതെ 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 അതെ. രസമാണ് കേട്ടോ ഒരു യാത്രയെന്ന് പറഞ്ഞാൽ. പെണ്ണുങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ആനശല്യമുണ്ട്, തോട്ടപ്പുഴുണ്ട്.
തോട്ടപ്പുഴ കൊണ്ട്.
വേനൽക്കാലത്താണെങ്കിൽ കുഴപ്പമില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
എന്നാലും വേനൽക്കാലം ആനശല്യമുണ്ട്. ഫോറസ്റ്റുകാരുടെ പ്രത്യേക അനുമതിയൊക്കെ മേടിച്ചാണ് അവർ പോകുന്നത്.
വേണം.
അവരെന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി കെട്ടുന്ന എൻ്റെ കൂട്ടുകാരനൊക്കെ ഒരു 30 വർഷമായിട്ട് അവൻ അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്ന.
വല കെട്ടുന്നേ.
നമ്മൾ പുതിയ ആൾക്കാരൊക്കെ പോകണമെങ്കിൽ പ്രത്യേക പെർമിഷനൊക്കെ വേണം.
ആ
എന്തായാലും നമ്മൾ പോയി 2 പ്രാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ രണ്ടാമത് പോയപ്പോഴത്തേക്ക് വലിയ ശല്യമായി പോയി. കാട്ടാന ഞങ്ങൾ പോയ വഴിക്കൊക്കെ ഈ പനയും മരത്തിൻ്റെ എകരവും ഒക്കെ ഒടിച്ച് ഇട്ടേക്കുന്നത് കണ്ടു.
ഇട്ടേക്കുന്ന കണ്ടോ?
ഭയങ്കര പേടിച്ചാണ് പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ചു വന്നത്.
ആ ഇങ്ങോട്ട് വന്നതല്ലേ.
ഞാൻ ശ്രീകുട്ടനും കൂടി.
ആ
അന്ന് നമുക്കൊരു മുഴുത്ത മീനും കിട്ടിയായിരുന്നു കേട്ടോ, മുഴുത്ത.
ഞാനും പൊന്നും മാളക്കുട്ടിയും കൂടെ ഒന്ന് പോകാൻ പ്ലാൻ ചെയ്ത ഇവരുടെ കൂടെ.
ആ അതെ.
ആ കാട്ടാന വഴിയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ പ്ലാനങ്ങ് മാറ്റി.
അപ്പം നമ്മുടെ മീൻ ഏറെക്കുറെ റെഡിയായി വരുന്നു, നമുക്ക് നോക്കാം.
ആ നോക്കാം. അപ്പം നമ്മുടെ മീനൊന്ന് തിരിച്ചിടാൻ നോക്കുക കേട്ടോ. മറു സൈഡും കൂടെ വേകാൻ വേണ്ടി നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ പോവാ.
നമുക്കപ്പോൾ ഇവൻ റെഡിയായി കാണും. ഒരു അരമണിക്കൂർ കഴിഞ്ഞു അല്ലേ?
അതെ,
അരമണിക്കൂറല്ല
കൈവെള്ളല്ലേ, ചൂടായിരിക്കും. പേപ്പറെ ചൂടുണ്ടോ?
ഉണ്ട്. കാര്യങ്ങൾ എവിടം വരെ എത്തി എങ്ങനെയൊക്കെ ആയി എന്നൊന്നും അറിയത്തില്ല.
ആ
എന്തായാലും എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അടുപ്പിൽ നിന്നൊക്കെ എടുത്ത് നമ്മുടെ ആ പേപ്പറൊക്കെ പൊടിച്ച് കളഞ്ഞു.
ആ
വാഴയിലൊക്കെ ചെറുതായിട്ട് കരിയാൻ തുടങ്ങിയായിരുന്നു.
ആ
എന്തായാലും ഞാനത് പൊളിച്ച് നോക്കാം.
പൊളിച്ച് നോക്കാം.
അടിപൊളി ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ടേ
ആ അതെ അതെ,
അല്ലേ?
നല്ല ഫസ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഇവനെ ആ ഇലയിലോട്ടേ
ആ
ആക്കാവേ.
ആ
അപ്പം നല്ല ആവി പറക്കുന്നുണ്ട് കേട്ടോ, നല്ല ആവി പറക്കുന്നുണ്ട്.
കണ്ടോ, ആവി ഇറക്കുന്നുണ്ടോ?
അപ്പം നമുക്ക് ഈ കപ്പേനെയും കൂടെ ഒന്ന് രണ്ടാക്കിയിട്ട് പൊട്ടിക്കാം.
പൊട്ടിക്കേ.
ഇതും ചൂടൊന്നും മാറിയിട്ടില്ല,
നല്ല വെന്ത കപ്പ കേട്ടോ.
ഉണ്ടോ? നല്ല പഷ്ടായിട്ട് വെന്തു.
ഓ അടിപൊളി. കപ്പ നല്ലോണം വെന്തില്ല, ഇങ്ങനെ പപ്പാതി പൊട്ടിച്ചെടുക്കാൻ പറ്റിയല്ല കേട്ടോ.
നല്ല പശയുള്ള കപ്പയാണ്.
നല്ലോണം വെന്താലേ നമുക്കിങ്ങനെ നടുവേ പൊട്ടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം നമ്മുടെ കപ്പക്കുട്ടനും നമ്മുടെ മീൻ സെറ്റായിട്ടുണ്ട്.
ആ പിന്നെ ഞാനൊരു സവോളയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ വേണമെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് വേണമെങ്കിൽ ഒരു ലേശം കൂടെ. ഇപ്പം മോളമ്മയ്ക്ക് വലിയ പുളി ഇഷ്ടമില്ല എങ്കിലും ഞാനൊരു സൈഡിലൊരു ശകലം ഒരു 2 തുള്ളി കൂടെ ഒഴിക്കുക,
ചെറിയൊരു പുളിക്ക് വേണ്ടി അല്ലേ?
ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്.
ആ
എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കാട്ടിൻ്റെ നടുക്ക് വെച്ചാണല്ലോ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയത്.
ആ ആ
അപ്പം നമ്മൾ ത്രൂ അതൊക്കെ എടുത്തങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ഈ കാട്ടുകൊതി പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പഴയ ആൾക്കാരൊക്കെ പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ കളയാ.
അപ്പോൾ ശകലം കപ്പയും ഇച്ചിരി മീനും കൂടെ നമുക്ക് കാട്ടുകൊതിയായിട്ട് അങ്ങ് കളയാം. വെറുതെ വയറ് വീർപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് നമ്മുടെ കപ്പയൊക്കെ ഉണ്ടല്ലോ, കപ്പ കാണിക്കാവേ.
ആ ആ
ഇതുണ്ടോ, നല്ല പുട്ട് പോലത്തെ കപ്പയായി ഉണ്ടോ ഉണ്ടോ?
അതെ അതെ,
അപ്പോൾ കപ്പ ഇത്. അപ്പം നമ്മുടെ മീൻ നല്ല പീസ് നോക്കി ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുക. നല്ല ഫസ്റ്റായിട്ട് വെന്ത് തൊട്ട് ഭയങ്കര ചൂടാണേ, ചൂടാ.
ചൂട് കാരണം എടുക്കാൻ പറ്റത്തില്ലല്ലേ?
അപ്പോൾ ആദ്യം മീനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
എങ്ങനെയുണ്ടെന്ന്, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഗ്രേവിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ?
അടിപൊളിയാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? ആ കുരുമുളകിൻ്റെ ആ മണവും ഒക്കെ വരുന്നുണ്ട്.
അതെ, നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തിട്ടൊരു 3-4 വർഷം ആയെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ
എനിക്കിത് വലിയ ഇഷ്ടമുള്ളൊരു ആഹാരമാണ്. കാരണം കൂടുതൽ എണ്ണമയമോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് വരുന്നില്ല.
അതെ, വരുന്നില്ല,
പിന്നെ നമ്മളിത് വേണമെങ്കിലുണ്ടല്ലോ, ഈ 3/4 കിലോ ഉള്ള മീനാന്ന് പറഞ്ഞാലും ഒരെണ്ണം വേണേലും നമ്മൾ അറിയാതെ അങ്ങ് കഴിക്കുന്നില്ല.
കഴിക്കും, അത്രയ്ക്കും ടേസ്റ്റാ.
ടേസ്റ്റാണ്.
ആ കൊള്ളാം,
അപ്പോൾ കപ്പയും കൂടെ കൂട്ടി നമുക്കൊരു ശകലം
ഒരു പിടി പിടിക്കാം.
ഒരു പിടിയാൻ കുടിക്കാം.
അടിപൊളി. കണ്ടിട്ട് എനിക്ക് വായു വെള്ളം വരുന്നുണ്ട് കേട്ടോ.
ചുട്ട കപ്പയുടെ ടേസ്റ്റ്
ആ
കൊള്ളാം.
ചുട്ട കപ്പയും ചുട്ട മീനും
അപ്പം സ്പീഡ് കൂടാൻ തുടങ്ങി.
അടിപൊളി. സ്പീഡ് കൂടാൻ തുടങ്ങി.
അപ്പോൾ മോളമ്മയും കൂടെ ഒരു ശകലം ടേസ്റ്റ് ചെയ്തേ.
അതെ. അപ്പോൾ നമ്മൾ വെറൈറ്റി മോഡലിൽ ഇന്ന് കുക്ക് ചെയ്തെടുത്ത സാധനമാണ്. അത് നമ്മളൊന്ന് കുട്ടേട്ടൻ രുചിച്ച് നോക്കി, ഞാനൊന്ന് രുചിച്ച് നോക്കാം കേട്ടോ. നമ്മൾ ഇങ്ങനെ പുറത്തെ കനലിനകത്തൊക്കെ കൊണ്ടുവന്ന് ഒത്തിരി നാളായി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. അന്നേരം ഇന്ന് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് പിടിക്കുവാണ്. ഒരു 3-4-5 വർഷം മുമ്പാണ് നമ്മൾ പിള്ളേരൊക്കെ കൂടി ഇങ്ങനെയൊക്കെ ചെയ്തത്.
അതെ അതെ.
അവരും കൂടെ ഉണ്ടായിരുന്നത് നമുക്കൊരു സന്തോഷമായിരുന്നു, രസമാണ്.
ആ പിള്ളേരും കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒരു നല്ല രസമാണ്, ഒരു സന്തോഷമാണ്.
അവർ ഒരു തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരും കൂടെ കൂടി ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു രസം വരുന്നത്.
അതെ അതെ
ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, അതിൻ്റേതായ പോരായ്മയൊക്കെ കാണണം. എന്നാലും എല്ലാവരും കാണണം കേട്ടോ.
അതെ. കാണാൻ ലുക്ക് ഇച്ചിരി, കാരണം മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മീൻ കാണാൻ നല്ല കളറാണ്.
അതെ അതെ,
ഇവൻ കാണാൻ വലിയ ലുക്കില്ലെന്നേ ഉള്ളൂ, രുചിക്ക് മുൻപിൽ ഇവൻ തന്നെയാണ്.
നിൽക്കും മുൻപിൽ നിൽക്കുകയാണ് കുരുമുളക്, പച്ചക്കുരുമുളക്.
മുളക് പൊടിയെ കഴിഞ്ഞും നല്ലത് കുരുമുളക് തന്നെയാണ്, പച്ചക്കുരുമുളകാണ്.
അതിൻ്റെ ഒരു ടേസ്റ്റാണ്, അത് പ്രത്യേകത.
അതെ. അപ്പം മോളമ്മയൊന്ന് ആ
അന്നേരം നമുക്കൊന്ന് തിന്ന് നോക്കാം. ഇത് ഫസ്റ്റായിട്ട് വെന്ത കപ്പയാണ് കേട്ടോ. അതാ അന്നേരം ഞാൻ ഇവനെ അങ്ങോട്ട് പൊളിച്ചെടുത്തു.
മോളമ്മ മീനൊക്കെ ഒന്ന് തിരിച്ചു വെച്ചേ.
ആ, ഞാൻ മീനൊന്ന് തിരിച്ചു വെച്ചു കേട്ടോ. ഓ, ചൂടാട്ടോ, ചൂട് കാരണം നമുക്ക് പൊളിക്കാൻ പറ്റുന്നില്ലേ, കൈ പൊള്ളുന്നുണ്ട്.
നല്ല ചൂടുണ്ട്.
അന്നേരം നല്ലൊരു കഷ്ണം എടുത്തു, ഒരു കഷ്ണം കപ്പയും കൂടെ കൂട്ടി ഒന്നിച്ചങ്ങ്. ഓ, ഈ വെള്ളം വന്നിട്ട് പറയാനും കൂടെ പറ്റുന്നില്ല. ഒന്നും പറയാനില്ല, ഇത്രയും നല്ല ടേസ്റ്റുണ്ട് ഭക്ഷണം. ഒത്തിരി കാലം കൂടിയാണ് കഴിച്ചത്.
അതെ
അതായത് നമുക്ക് എണ്ണയില്ല, നമുക്ക് കൊളസ്ട്രോൾ വരുന്നു പേടിക്കണ്ട.
അതെ.
അതുകൊണ്ട്
അത്യാവശ്യം നല്ല കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും ഇഞ്ചിയുടെ ആ ഒരു രുചിയുമാണ്, ആ രുചിയാണ് വരുന്നത്.
ഇഞ്ചി, വെളുത്തുള്ളി അതിൻ്റെ എല്ലാം നമുക്കതിൻ്റെ ആ രുചി അറിയാൻ പറ്റുന്നുണ്ട്. നല്ല
അപ്പോൾ എന്തായാലും നമ്മുടെ പരിപാടികൾ കഴിഞ്ഞപ്പം മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഇതുണ്ടോ ആവി പറക്കുന്നുണ്ടോ?
ആ അടിപൊളി, നല്ല സെറ്റപ്പാണ്.
ഫസ്റ്റാ.
മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വെച്ച് തന്നെ ഇവനെ ഫിനിഷ് മൊത്തം ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് കയറി പോകണമെന്നോർത്താണ് ഞങ്ങളിരിക്കുന്നത്. അപ്പം മഴ പെയ്യുകയാണെങ്കിൽ അങ്ങോട്ട് നമുക്ക് കൊണ്ടുപോകേണ്ടി വരും, മുറിക്കകത്തേക്ക് കൊണ്ടുപോകേണ്ടി വരും.
അതെ, വീട്ടിലോട്ട് കൊണ്ടുപോകേണ്ട വരും. ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇവിടെ ഒരു 2 കസേരയൊക്കെ ഇട്ടോണ്ട് അപ്പുറം ഇപ്പുറം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എന്തായാലും രസകരമായിട്ടുള്ള കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളൊരു 10 മിനിറ്റ് ഇവിടെ വിശ്രമിക്കാന്നൊക്കെ ഓർത്തായിരുന്നു.
അതെ അതെ. കസാരയൊന്നും വേണ്ട, നിന്നുകൊണ്ട് നമുക്ക് കഴിക്കാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് ഇതാ. ഉച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സമയം 3 മണിയായി.
ആ
ഞങ്ങൾ ഇത് 11 മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്ത സംഭവമാണ്.
അതെ,
11 മണിക്ക് മുതൽ ഞങ്ങൾ ആരംഭിച്ച് ഇപ്പം ഏതാണ്ട് 3 മണി എടുത്തായി അല്ലേ?
ആ 3 മണി അടുത്താറി.
3 മണി അടുക്കാറായി. അപ്പോൾ ഇനി ഉച്ചയ്ക്കത്തെ ഭക്ഷണമായിട്ട് ഞങ്ങളിപ്പോൾ ഇത് കഴിക്കാൻ പോവുക. എന്തായാലും അധികം ചൂടാറുന്നതിന് മുമ്പേ പിന്നെ സവോളയൊക്കെ അതിൻ്റെ സൈഡായിട്ട് വേണമെങ്കിൽ എടുക്കാം. പിന്നെ വേണമെങ്കിൽ ചെറുനാരങ്ങ നീരൊക്കെ നമുക്ക് ഒഴിക്കാം.
അതെ,
എന്തായാലും അടിപൊളി ഒരു സെറ്റപ്പ് തന്നെയാണ്.
സെറ്റപ്പ് തന്നെയായിരുന്നു. നല്ലൊരു കുക്കിംഗ് ആയിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
അതെ
അന്നേരം നമ്മുടെ മീൻ ചുട്ടതും കപ്പ ചുട്ടതും ഒക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അതെ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പുറത്തുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണം.
അപ്പുറത്തുള്ള അടിച്ച് പൊട്ടിക്കണം. ആ, ടാറ്റാ, ബായ്.
ടാറ്റാ.